ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ Plum Cake വീട്ടിൽ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഈസി ആയിട്ടും എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്യണത്. ഇത് വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റുമാണ്. കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ടേസ്റ്റിൽ നമുക്ക് Plum Cake വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് എടുത്തിട്ടുള്ളത് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു അര കപ്പ് കറുത്ത മുന്തിരി കുരുല്ലാത്തത് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കാൽ കപ്പ് വീതം എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് റൈസിന് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ടുട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് നട്ട്സ് എടുത്തിട്ടുണ്ട്, കാൽ കപ്പ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സാക്കി വെക്കാം. ഇനി ഇതിലൊക്കെ ആയിട്ടുള്ള പൊടികളായിട്ട് ഒരു കപ്പ്, ഒരു ഗ്ലാസ്സിലാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. ഇത് 250 ml ഗ്ലാസ്സാണ്. അതിൽ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മിക്സ് ചെയ്തിട്ട് 2-3 പ്രാവശ്യം നമ്മളിത് അരിച്ചെടുക്കണം. ഇങ്ങനെ 3 പ്രാവശ്യമൊക്കെ അരിക്കുമ്പോൾ നമ്മളെ കേക്ക് നല്ല സോഫ്റ്റാവും. നന്നായിട്ട് അരിച്ചെടുക്കുക. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി പൊടി എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൽ അര ഗ്ലാസ് പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് ഉരുക്കിയെടുക്കാം. അപ്പോൾ അത് കളറൊക്കെ മാറി ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ഡാർക്കാക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഡാർക്കാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സും മുന്തിരി എല്ലാതും ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കുമ്പോൾ ഇത് നന്നായി സോഫ്റ്റ് ആവും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് ഇളക്കി കൊടുക്കണത്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ഇനി ഇത് നന്നായി തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 കോഴിമുട്ട എടുക്കുന്നുണ്ട്. ഇത് പുറത്ത് വെച്ച കോഴിമുട്ടയാണ്, ഫ്രിഡ്ജിൽ വെച്ചതല്ല. റൂം ടെമ്പറേച്ചറിൽ വെച്ച കോഴിമുട്ട എടുക്കണം. ഇനി ഇതൊന്ന് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് വരാം. ഒരു 2 സെക്കൻഡ് അടിച്ചാൽ മതി. ഇപ്പോൾ മിക്സിയിൽ അടിച്ച് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരു കഷ്ണം പട്ട, ഒരു 5-8 കരയാമ്പൂവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് അടിച്ചിട്ട് വരാം. അരക്കപ്പ് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. നേരത്തെ എടുത്ത പഞ്ചസാരയുടെ ബാക്കിയാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് വരാം. കരയാമ്പൂവും ഏലക്കായ ഒരെണ്ണം ഒരു കഷ്ണം പട്ടയും കൂടെ അതിലിട്ടിട്ടുണ്ട്. നന്നായിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പിനേക്കാളും താഴെ, കാൽ കപ്പിന് കൂടുതലുണ്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ്, വെളിച്ചെണ്ണ ഒഴിക്കരുത്. അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചിട്ട് വരിക. ഇത് നന്നായിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ചൂടാറിയ ഈ ഫ്രൂട്ട്സിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം ഇത് ഒഴിക്കാൻ പാടുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കാം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടി ഫുള്ള് നമുക്കിതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഒരു ബേക്കിംഗ് ട്രേ എടുത്ത് നമുക്കിതിൽ ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്താൽ മതി. സൈഡിലും ഞാൻ ബട്ടർ പേപ്പർ വെക്കണുണ്ട്, കേക്ക് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ എണ്ണ തേച്ച് കൊടുത്താൽ മതി ചുറ്റുഭാഗം. എന്നിട്ട് ഈ ബാറ്റർ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ടാപ്പ് ചെയ്തിട്ട് നമ്മൾ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിൽ നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പും വെച്ചിട്ട് ഗാർണിഷ് ചെയ്യുക. ഇത് അടച്ചു മൂടിയിട്ട് ഒരു 45 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിലും കുക്ക് ചെയ്തെടുക്കുക. മൊത്തം ഒരു 50 മിനിറ്റ് ഇത് കുക്ക് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ കേക്ക് നന്നായി വെന്തുണ്ട്. ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്തുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം.
ഈ ബട്ടർ പേപ്പറൊക്കെ നമുക്ക് ചൂടാറിയതിന് ശേഷം വേണം ബട്ടർ പേപ്പറൊക്കെ എടുക്കാൻ, അല്ലെങ്കിൽ കേക്ക് പൊട്ടും. നന്നായി ചൂടാറിയതിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ നമുക്കിങ്ങനെ അടർത്തി മാറ്റി എടുത്ത് കളയാം. നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് ഈ കേക്ക്. കടയിൽ നിന്ന് വാങ്ങിക്കണേക്കാളും ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇതേ അളവിൽ ഞാനൊരു റൗണ്ട് ഷേപ്പിലുള്ള കേക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അതും വളരെ നല്ല ടേസ്റ്റായിരുന്നു. ഇതേ ഈ ക്വാണ്ടിറ്റിയിൽ തന്നെ റൗണ്ട് ഷേപ്പിലുള്ളൊരു കേക്കും ഞാൻ ഉണ്ടാക്കി. ഈ അളവ് ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിനെല്ലാത്തിനും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കേക്കും നമുക്ക് സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.